നശ്വരമായ മനുഷ്യജീവിതത്തെ മായാവലയത്തിൽ വ്യാഖ്യാനിച്ച് സ്വപ്നങ്ങളുടെയും മോഹങ്ങളുടെയുമെല്ലാം വഴി തിരഞ്ഞെടുക്കുന്നവർക്കുള്ള സൈദ്ധാന്തികമായ തിരുത്താണ് പറയിപെറ്റ പന്തിരുകുല ഐതിഹ്യത്തിലെ നാറാണത്ത് ഭ്രാന്തൻ. പന്തിരുകുല കഥയിലെ പ്രധാനിയായ ഭ്രാന്തൻ പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ അത്തിപ്പറ്റക്കുന്നിനടുത്തുള്ള നാരായണമംഗലത്ത് വളർന്നുവെന്നും പിന്നീട് പഠനത്തിനായി പട്ടാമ്പിക്കൊപ്പം രായിരനെല്ലൂരിലെ തിരുവേഗപ്പുറ ഇല്ലത്ത് വന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. മറ്റൊരു തുലാമാസ പുലരിയെത്തുമ്പോൾ ഐതിഹ്യകഥയുടെ വിസ്മയ ശേഷിപ്പുകൾ വീണ്ടും കണ്ണു തുറക്കുകയാണ്. പ്രതാപിയായ ഭ്രാന്തന്റെ സ്മരണകൾ ദാർശനികമായ ഔന്നിത്യങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. അതെ, രായിരനെല്ലൂർ മലയുടെ നെറുകയിലേക്ക്. അലഞ്ഞുതിരിഞ്ഞ ജീവിതം എത്തിപ്പെട്ട ഔന്നിത്യത്തിലേക്ക്. മലയുടെ മുകളിലേക്ക് വലിയ കല്ലുരുട്ടിക്കയറ്റിയ ശേഷം തള്ളി താഴേക്കിട്ട് കൈകൊട്ടിച്ചിരിക്കുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ പ്രധാന പ്രവൃത്തികളിൽ ഒന്നായിരുന്നുവത്രേ. ഗ്രീക്ക് പുരാണങ്ങളിലെ സിസിഫസിനെ പോലെ. ചെറിയ മാറ്റം മാത്രം. സിസിഫസിന് ഈ കഠിനാധ്വാനം ദേവശാപമായിരുന്നെങ്കിൽ നാറാണത്തു ഭ്രാന്തന് അത് സ്വന്തം ഇച്ഛയായിരുന്നു. തന്റെ ഇഷ്ടവിനോദത്തിനിടെ ഒരു തുലാമാസം ഒന്നിനാണ് ഭ്രാന്തന് മുന്നിൽ വനദുർഗ പ്രത്യക്ഷപ്പെടുന്നത്. ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞുവെന്നും ഒരു ശിലയിൽ വനദുർഗയുടെ കാൽപ്പാട് പതിഞ്ഞു എന്നുമാണ് കഥ. കാൽപ്പാടുകൾ ഇന്നും നമുക്കവിടെ കാണാം. പ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രത്തിൽ കാൽപ്പാടുകൾ ആരാധിക്കപ്പെടുന്നു. വരം ചോദിക്കാൻ ആവശ്യപ്പെട്ട വനദേവതയോട് തന്റെ ഒരു കാലിലെ മന്ത് മറ്റേ കാലിലേക്കാക്കാൻ നാറാണത്ത് ഭ്രാന്തൻ ആവശ്യപ്പെട്ടെന്ന ഒരു ഉപകഥ കൂടി ഇതിനൊപ്പം രസകരമായി നിലനിൽക്കുന്നുണ്ട്. ദാർശനികമായ കുന്നിൻ നെറുകയിൽ കയ്പിന്റെ കാഞ്ഞിരവും ഭ്രാന്തന്റെ ചങ്ങലയുമെല്ലാം ഒരു മിത്തിന് പ്രാദേശിക ചരിത്രത്തിന്റെ പരിവേഷം കൂടി ചാർത്തുന്നു. തലയെടുപ്പോടെ ഭ്രാന്തൻ ശില. മലമുകളിലെത്തുന്ന വിശ്വാസിക്ക് താഴ്വാരങ്ങളുടെ മനോഹരമായ കാഴ്ചവട്ടങ്ങൾ. തുലാമാസ പുലരിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ കഠിനമായ മലകയറ്റത്തിൻ്റെ വിയർപ്പു ചുരത്തി സ്വയം സമർപ്പണത്തിൻ്റെ ആത്മീയമായ നിർവൃതിയോടെ ദാർശനികമായ ഔന്നത്യത്തെ അറിഞ്ഞോ അറിയാതെയോ സ്പർശിക്കുകയാണ്. തുലാവർഷ മേഘങ്ങളുടെ ഗർജനം പോലെ, മിന്നൽ പ്രവാഹങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം പോലെ, ഐതിഹ്യപ്പെരുമയുടെ ഔന്നത്യത്തിൽ അനശ്വരതയുടെ ഭ്രാന്ത് ഇവിടെ അശരീരികളായും യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചമായും വിശ്വാസികളുടെ ബോധമണ്ഡലത്തിൽ ശാശ്വത നൃത്തം ചവിട്ടുന്നു. ഐതിഹ്യപ്പെരുമയും ദാർശനികതയും ഇഴചേരുന്ന അനുഭവമായി മാറുന്നു രായിരനെല്ലൂർ മലകയറ്റം. തീർത്ഥാടകന് ഈ മലകയറ്റം സമ്മാനിക്കുന്നത് ആത്മീയവും ഭൗതികവുമായ വൈവിധ്യാനുഭൂതി തന്നെ.